നാല്പത്തിമൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നവംബർ 6 മുതൽ 17 വരെ നടക്കും. പുസ്തകമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകരായ ഷാർജ ബുക്ക് അതോറിറ്റി അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 112 രാജ്യങ്ങളിൽ നിന്നുള്ള 2500-ലേറെ പ്രസാധകർ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളയെന്ന ഖ്യാതിയുള്ള ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ 43-ാമത് പതിപ്പാണ് ഇത്തവണത്തേത്. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസ്മിയുടെ രക്ഷാകർതൃത്വത്തിലാണ് 12 ദിവസം നീണ്ടു നിൽക്കുന്ന പുസ്തകമേള സംഘടിപ്പിക്കുന്നത്. തുടക്കം ഒരു പുസ്തകം എന്ന പ്രമേയത്തിൽ നവംബർ 6 മുതൽ 17 വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് പുസ്തകോത്സവം അരങ്ങേറുക. ഇന്ത്യയുൾപ്പെടെ 112 രാജ്യങ്ങളിൽ നിന്നുള്ള 2500-ലേറെ പ്രസാധകർ മേളയിൽ പങ്കെടുക്കും. മൊറോക്കോയാണ് ഇത്തവണ അതിഥി രാഷ്ട്രം. മലയാളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രസാധകർ മേളയുടെ ഭാഗമാകും. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഔദ്യോഗിക അതിഥിയായി മേളയിൽ സംബന്ധിക്കും. 1300-ലേറെ സാംസ്കാരിക പരിപാടികൾ മേളയുടെ ഭാഗമായി നടക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 250-ലേറെ പ്രഭാഷകർ പുസ്തകോത്സവത്തിന്റെ ഭാഗമായുള്ള സംവാദ സദസ്സുകളിൽ പങ്കെടുക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള 600-ലേറെ വർക്ക്ഷോപ്പുകളും ഉണ്ടാകും. Amrita News, Sharjah.